പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മളുടെ ഫോണിൻ്റെ മെമ്മറി എങ്ങനെ നമുക്ക് ക്ലിയർ ചെയ്യാം. നമ്മൾ എത്ര ജി ബി ഉള്ള ഫോണുകൾ വാങ്ങിയാലും ഇപ്പം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് മെമ്മറി ഫുള്ളാകുന്നു. കാരണം ഫോണിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരുപാട് കാര്യങ്ങൾ സേവ് ആകുന്നുണ്ട്. പിന്നെ നമുക്ക് വരുന്നതും പോകുന്നതുമായിട്ടുള്ള മെസ്സേജുകൾ, പിക്ചറുകൾ, വീഡിയോസ് എല്ലാം ഹൈ ക്വാളിറ്റിയിലുള്ള പിക്ചറുകളാണ്. പണ്ട് കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് നോർമൽ ക്വാളിറ്റിയിലുള്ള ചെറിയ ചെറിയ ജെ പി ജെ ഫയലുകളും അങ്ങനെയുള്ള ചെറിയ ചെറിയ ഫയലുകളാണ് വന്നുകൊണ്ടിരുന്നെങ്കിൽ ഇപ്പോൾ എച്ച് ഡി ക്വാളിറ്റിയിലുള്ള ബിഗ് ഫയലുകളാണ് നമ്മൾക്ക് സെൻഡ് ആകുന്നതും അതുപോലെ തന്നെ നമുക്ക് വരുന്നതും. നമ്മളറിയാതെ തന്നെ നമ്മുടെ ഫോണിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരുപാട് ഡാറ്റാസ് നമ്മൾ ഓപ്പൺ ചെയ്യുന്നതൊക്കെ സേവ് ആകാറുണ്ട്. ഇങ്ങനെ വരുന്ന ഡാറ്റാസൊക്കെ നമുക്ക് കണ്ടെത്തി അഞ്ചും പത്തും പതിനഞ്ചും ഇരുപതും ജി ബി നിങ്ങളറിയാതെ തന്നെ നിങ്ങളുടെ ഫോണിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ സേവ് ആയി കിടപ്പുണ്ട്. എങ്ങനെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ കിടക്കുന്ന ഈ ഒരു ഡാറ്റാസിനെ കണ്ടെത്തി നമുക്ക് ആവശ്യമില്ലാത്ത ഡാറ്റകൾ എങ്ങനെ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞുകൊണ്ട് നമുക്ക് നമ്മുടെ ഫോണിൻ്റെ മെമ്മറി സ്പീഡും അതുപോലെ തന്നെ പെർഫോമൻസും ഒക്കെ എങ്ങനെ വർദ്ധിപ്പിക്കാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൻ്റെ ബാറ്ററി പെർഫോമൻസ്, നമ്മുടെ ഫോൺ ഹാങ് ആകുന്ന ഇഷ്യൂസ്, അതുപോലെ തന്നെ നമ്മുടെ ഫോണിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഏതെങ്കിലും തരത്തിലുള്ള മാൽവെയറുകളോ ഹാർഡ്വെയറുകളോ ഒക്കെ അടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം നമുക്ക് ഒഴിവാക്കി ഡിലീറ്റ് ചെയ്ത് കളയാനായിട്ട് സാധിക്കും. എങ്ങനെയൊക്കെയാണെന്നും എന്തൊക്കെയാണെന്നുള്ളതും വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള വീഡിയോ ഡെയിലി ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് സമയം കളയാതെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോ ലാസ്റ്റ് വരെ കാണുക, എങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. നിങ്ങൾ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തതിന് ശേഷം പ്രൊഫൈലിന് മുകളിൽ കാണുന്ന ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് സെറ്റിങ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ വരും. സെറ്റിങ്സ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ജസ്റ്റ് താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോവുക. കുറച്ചധികം സ്ക്രോൾ ചെയ്ത് നിങ്ങൾ താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് സൈറ്റ് സെറ്റിങ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരും. നമ്മൾ ഫോണിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും സേവ് ചെയ്യുന്നത് ഫോണിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ സേവ് ആകുന്നതുമെല്ലാം ഈ സൈറ്റ് സെറ്റിങ്സിനകത്താണ്. നമ്മൾ ഒരുപാട് സെറ്റിങ്സുകൾ ഇതിനകത്ത് ചെയ്യാനുണ്ട്. ഇതിൻ്റെ കൂടുതലായിട്ടുള്ള വീഡിയോ നമ്മളിതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഓൾ സൈറ്റ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഏറ്റവും മുകളിൽ വരും. ഇവിടെ നിങ്ങൾ ബ്രൗസ് ചെയ്ത ഹിസ്റ്ററികൾ, നിങ്ങളിതിനു മുമ്പ് ഏതെങ്കിലും വെബ്സൈറ്റുകളിലൊക്കെ ബ്രൗസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഹിസ്റ്ററികൾ മുഴുവൻ നിങ്ങൾ ഈ ഫോണിൻ്റെ അക്കൗണ്ട് എന്നെടുത്തോ അന്ന് മുതൽ ഇന്ന് വരെയുള്ള മുഴുവൻ കാര്യങ്ങളും ഫോണിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ സേവ് ആയിട്ടിരിപ്പുണ്ട്. ഇതിനകത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരുപാട് പുതിയ അക്കൗണ്ടുകളോ അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലുമൊക്കെ നിങ്ങളുടെ മൊബൈൽ നമ്പറോ ജിമെയിൽ I deo ഒക്കെ കൊടുത്ത് സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ വൺ ബൈ വൺ ആയിട്ട് നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്ത് കളയണം. അല്ലെങ്കിൽ നിങ്ങൾ പാസ്വേഡ് ഏതെങ്കിലും മറന്നു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പിന്നെ നിങ്ങൾക്ക് റിക്കവർ ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് തന്നെ വൺ ബൈ വൺ ആയിട്ടൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യുക. ഇതിനകത്ത് ആവശ്യമില്ലാത്തതിൻ്റെ ടിക്ക് മാർക്ക് നിങ്ങൾ റൈറ്റ് സൈഡിൽ അത് ഒഴിവാക്കിയതിന് ശേഷം ഓൾ ഡിലീറ്റ് കൊടുക്കുക. അല്ലെങ്കിൽ വൺ ബൈ വൺ ആയിട്ട് ഓരോന്ന് ഓരോന്ന് ഡിലീറ്റ് ചെയ്ത് കളയുക.
നാലും അഞ്ചും ജി ബി നിങ്ങൾ ഉപയോഗിച്ചത് എട്ടും പത്തും വർഷം മുമ്പുള്ള അക്കൗണ്ടൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ പത്തും ഇരുപതും ജി ബി വരെയൊക്കെ ഇതിനകത്ത് നിന്ന് നമുക്ക് വേസ്റ്റായിട്ടുണ്ടാവും. ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് ക്ലിയർ ബ്രൗസിംഗ് ഡാറ്റ എന്ന് പറയുന്ന ഓപ്ഷൻ കിട്ടും. ഇതിനകത്ത് നിങ്ങൾ ഈ മൂന്ന് ടിക്ക് മാർക്കും ഓൾ ടൈം എന്നുള്ളത് ജസ്റ്റ് സെലക്ട് ചെയ്യാനുണ്ട്. ഇവിടെ ബേസിക്കിലാണ് വന്നിരിക്കുന്നത്. അഡ്വാൻസ്ഡ് രണ്ട് ഓപ്ഷനാണ് വന്നിരിക്കുന്നത്. അഡ്വാൻസ്ഡിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കുറേ അധികം ഓപ്ഷൻസ് ഇവിടെ കിട്ടും. ബ്രൗസിംഗ് ഹിസ്റ്ററി, കുക്കീസ്, അതുപോലെ തന്നെ നിങ്ങൾക്ക് ക്യാച്ച് ഡാറ്റ ആൻഡ് ഫയൽ, അങ്ങനെയുള്ള കുറേ ഓപ്ഷൻസ് വരും. അതിൻ്റെ ഏറ്റവും മുകളിൽ നിങ്ങൾ ഓൾ ടൈം എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വന്നേക്കുന്നുണ്ടോ? ഈ ഓൾ ടൈം നിങ്ങൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് വൺ വീക്കോ ടു വീക്കോ അല്ലെ ഫോർ വീക്കോ ട്വൻറ്റി ഫോർ അവേഴ്സോ സെവൻ ഡേയ്സോ ഫോർ വീക്കോ അല്ലെ ഓൾ ടൈം പല പതിനഞ്ച് മിനിറ്റിന് മുമ്പുള്ളത്, ഇങ്ങനെയുള്ള ഹിസ്റ്ററികളെല്ലാം നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളെപ്പോഴും ഓൾ ടൈം ക്ലിയർ ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മളിപ്പോൾ ഒരു നാലോ അഞ്ചോ അല്ല ആറോ വർഷം മുമ്പെടുത്ത അക്കൗണ്ടൊക്കെ ആണെങ്കിലും അതുവരെ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ സേവ് ആയി കിടക്കുന്ന ബ്രൗസിങ് ഹിസ്റ്ററികൾ, ചിലപ്പോൾ മാൽവെയറുകളൊക്കെ അടങ്ങിയിരിക്കുന്ന അല്ലെങ്കിൽ ആഡ്വെയറുകളൊക്കെ നമ്മളെ ആരെങ്കിലുമൊക്കെ ഹാക്കിങ് ട്രാക്കിംഗ് ഒക്കെ ചെയ്യാൻ വേണ്ടി അയച്ചിരിക്കുന്ന ലിങ്കുകളൊക്കെ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടാവും. എല്ലാം കൂടെ നിങ്ങൾ താഴെ ക്ലിയർ ഡാറ്റ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് നേരെ ബാക്കിലോട്ട് പോകാം. ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ സിങ്ക് നിങ്ങൾക്ക് അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾ സേവ് ചെയ്ത അല്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് വഴിയോ നിങ്ങൾ കണക്ട് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ വഴിയോ കണക്ട് ചെയ്തിരിക്കുന്ന വെബ്സൈറ്റൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് ചെക്ക് ചെയ്ത് ഓരോന്നോരോന്നായിട്ട് ഡിലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾ ബാക്കിലോട്ട് പോയതിന് ശേഷം വീണ്ടും നിങ്ങൾ ആ സെറ്റിങ്സ് തന്നെ ഓപ്പൺ എടുക്കുക. സെറ്റിങ്സ് ഓപ്പൺ എടുത്തതിന് ശേഷം സൈറ്റ് സെറ്റിങ്സ് തന്നെ ഒന്നുകൂടെ ഓപ്പൺ ചെയ്യുക. ഇതിനകത്ത് തന്നെ ഇതേ രീതിയിൽ അത് അവിടെ നിന്ന് നിങ്ങൾ ഡിലീറ്റ് ചെയ്താൽ പോലും ബാലൻസ് വരുന്ന കുറേ ഡാറ്റകളുണ്ട്. അത് നിങ്ങൾ ഇതിൻ്റെ ഏറ്റവും ലാസ്റ്റ്, അതായത് ഈ സൈറ്റ് സെറ്റിങ്സിൻ്റെ ഏറ്റവും ലാസ്റ്റായിട്ട് നിങ്ങൾക്ക് ഡാറ്റ ഫയൽ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരും. ഡാറ്റ സ്റ്റോറേജ് ആണ്. അതായത് നിങ്ങളുടെ ഡാറ്റകളെല്ലാം മുഴുവനായിട്ടും ഇപ്പോൾ ഈ ഫോണിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ സേവ് ആയിരിക്കുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇവിടെ നമുക്ക് ഓൾ ഡാറ്റ ഡിലീറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റേ നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ വൺ ബൈ വൺ ആയിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള വെബ്സൈറ്റുകളും അത് ആവശ്യമുള്ള ബ്രൗസിംഗ് ഡാറ്റകളും ഒക്കെ നിലനിർത്തിക്കൊണ്ട് വൺ ബൈ വൺ ആയിട്ട് ക്ലിക്ക് ചെയ്ത് ഡിലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഏറ്റവും താഴെ നിങ്ങൾ ഓൾ ഡിലീറ്റ് ചെയ്യുക. ഇതിനകത്ത് നിങ്ങൾക്ക് കാണാം നാല് പോയിൻറ്റ് എട്ട് ജി ബി ഒക്കെ ഒരു ഫയൽ തന്നെയൊക്കെ വരുന്നതുണ്ട്. ഇത് നമ്മൾ ഏതെങ്കിലുമൊക്കെ വീഡിയോ ഡൗൺലോഡ് ചെയ്തതോ അല്ലെങ്കിൽ വീഡിയോ അയച്ചു കൊടുത്തതിൻ്റെയൊക്കെ ഹിസ്റ്ററികളൊക്കെ ആയിരിക്കും. ഇതിനകത്ത് നമുക്ക് ഡിലീറ്റിങ് ഡാറ്റ ഹിസ്റ്ററി എന്നുള്ളതിനകത്ത് ഇവിടെ നിങ്ങൾക്ക് വായിക്കുമ്പോൾ മനസ്സിലാക്കാം, നിങ്ങളുടെ ഏതെങ്കിലുമൊക്കെ എമർജൻസി ഉള്ള ഫയലുകളൊക്കെ ഉണ്ടെങ്കിൽ അത് സേവ് ചെയ്യുക, അല്ലെങ്കിൽ അതിൻ്റെ പാസ്വേഡുകളൊക്കെ സേവ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഡിലീറ്റ് ചെയ്യുക എന്നുള്ളത് കാണിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് താഴെ ഡിലീറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് ഇത് ഡിലീറ്റ് ആക്കാം. വ്യക്തമായിട്ട് വായിച്ച് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് വൺ ബൈ വൺ ആയിട്ട് ഡിലീറ്റ് ചെയ്യാം. ഇങ്ങനെ ഡിലീറ്റ് ചെയ്താൽ ഏതെങ്കിലും തരത്തിലെ ഹാക്കിങ്ങോ ട്രാക്കിങ്ങോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലെ മാൽവെയറുകൾ, ആഡ്സുകൾ, നമ്മുടെ ഫോണിൽ അനാവശ്യമായിട്ട് വരുന്ന പരസ്യങ്ങൾ, നമ്മുടെ ഫോണിൻ്റെ ബാറ്ററി ബാക്ക്ഗ്രൗണ്ടിൽ കിടന്ന് ബാറ്ററി വേസ്റ്റ് ആകുന്നത്, ഇങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഇതൊരു പരിഹാരമാണ്. ഫോൺ ഹാങ് ആകുന്ന പ്രശ്നങ്ങൾ പെട്ടെന്ന് തന്നെ ഇതുപോലെ വഴിയായിട്ട് മാറ്റാൻ പറ്റും. കാരണം ഹാങ് ആകുന്ന തരത്തിലുള്ള ഏതെങ്കിലും മാൽവെയറുകളൊക്കെ അടങ്ങിയിരിക്കുന്ന ഏതെങ്കിലുമൊക്കെ വെബ്സൈറ്റുകളോ ആപ്ലിക്കേഷനോ ഒക്കെ നിങ്ങളുടെ ഫോണിലുണ്ടെങ്കിൽ ഇതുവഴി നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാനായിട്ട് സാധിക്കും. ഹൈഡായിട്ട് കിടക്കുന്ന വെബ്സൈറ്റുകളൊക്കെ നമുക്ക് ഇതുവഴി ഡിലീറ്റ് ആക്കാനായിട്ട് സാധിക്കും. സുഹൃത്തുക്കളെ, ഈ രണ്ട് ഓപ്ഷൻ നിങ്ങൾ ചെയ്ത് നോക്കുക. വളരെ പ്രയോജനപ്രദമായിട്ടുള്ള രണ്ട് ഓപ്ഷനാണ്. നിങ്ങളുടെ ഫോണിൻ്റെ പെർഫോമൻസ്, ഡാറ്റ, അതുപോലെ തന്നെ നിങ്ങളുടെ ഫോണിൻ്റെ ജി ബി, നിങ്ങളുടെ മെമ്മറി, റാം ഒക്കെ വർദ്ധിപ്പിക്കാനായിട്ട് ഈ ഒരു ടെക്നിക്ക് നിങ്ങൾക്ക് വളരെ പ്രയോജനപ്രദമാകും. ഇത് നിങ്ങൾ ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഈ അറിവ് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇവിടെ നിന്ന് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ ഡാറ്റ സൈറ്റുകളെല്ലാം നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. വ്യക്തമായി വീഡിയോ കണ്ടതിന് ശേഷം എല്ലാം ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കുക. അതിനുശേഷം നിങ്ങൾക്ക് എത്ര ജി ബി വരെ കിട്ടി, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ പ്രയോജനപ്രദമായോ എന്നൊക്കെയുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതുപോലെ പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്പം ലഭിക്കാനായിട്ട് നോട്ടിഫിക്കേഷനും കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ നല്ല ദിവസം ആശംസിക്കുന്നു. Bye, see you.